Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് ചെറു പ്രായത്തിലുള്ള ഹാർട്ട് അറ്റാക്കിൻ്റെ കോസുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മളിന്ന് ന്യൂസിലും വീഡിയോസിലൊക്കെ ഒരുപാട് കാണുന്നുണ്ട്, യുവജനങ്ങളിൽപ്പെട്ട, അതായത് ഒരു മുപ്പത് വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിൻ്റെ താഴെയുള്ള ആളുകൾക്ക് ഈ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് മരണം സംഭവിക്കുന്നത്. നമ്മൾ സാധാരണ പണ്ട് കാലങ്ങളിൽ ഈ തരത്തിലുള്ളൊരു കാര്യം കാണാത്തതായിരുന്നു. അപ്പം ഇതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നോക്കിപ്പോവാം. ഒന്നാമത്തത് ജനറ്റിക്സ് അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി, അവരുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടത്. നമ്മുടെ പാരൻസോ അല്ലെങ്കിൽ ക്ലോസ് റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഹാർട്ട് ഡിസീസസ് ഉണ്ടെങ്കിൽ നമുക്കും ആ ഒരു ഹാർട്ട് ഡിസീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ നല്ല ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുമെങ്കിലും നമുക്കെന്താണ് ആ ഒരു ഹാർട്ട് ആയിട്ട് ബന്ധപ്പെട്ട ഡിസീസസ് വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തത് ഉയർന്ന സ്ട്രെസ് ലെവലാണ്. അത് വർക്ക് പ്രഷർ കൊണ്ടാവാം, അല്ലെങ്കിൽ ലാക്ക് ഓഫ് സ്ലീപ്പ് കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ആങ്സൈറ്റി കൊണ്ടാവാം. ഈ കാരണങ്ങൾ, ഈ work pressure, lack of sleep, anxiety എല്ലാം നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോളിൻ്റെ അളവ് വർ വർദ്ധിപ്പിക്കുകയും അത് കാരണം നമുക്ക് എന്ത് ചെയ്യാം, സഡനായിട്ടുള്ള ഒരു ഹേർട്ട് ഇഷ്യൂസ് വരികയും ചെയ്യാമെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്മോക്കിങ്. ഒക്കേഷണൽ സ്മോക്കിങ് പോലും ആ ഒരു ആർട്ടറീസിനെ ഡാമേജ് ചെയ്യുകയും അതേപോലെ ക്ലോട്ടുകൾ ഫോം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സ്മോക്കിങ്ങും എന്താണ് ഈ ഒരു ഹാർട്ട് അറ്റാക്കിന് കാരണമായിട്ട് വരാം. അടുത്തതായിട്ടുള്ളൊരു കാരണം ഹൈ ആയിട്ടുള്ള കൊളസ്ട്രോൾ ലെവലാണ്. അപ്പോൾ അത് പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, യുവജനങ്ങൾക്കിടയിൽ നോക്കാതെ അല്ലെങ്കിൽ കൃത്യമായിട്ട് കണ്ടുപിടിക്കപ്പെടാതെ പോകുന്നുണ്ട്. മെനി യങ് പീപ്പിൾ, ഒരുപാട് യങ് പീപ്പിളിന് ഈ എൽ ഡി എൽ, നമ്മുടെ ഡയറ്റോ അല്ലെങ്കിൽ നമ്മളെ ജനറ്റിക്സ് കാരണമോ ഈ ഒരു എൽ ഡി എല്ലിൻ്റെ അളവ് വളരെ കൂടുതലാവുകയും അത് ചീത്ത കൊളസ്ട്രോൾ എന്നാണ് നമ്മൾ അറിയപ്പെടുക. അപ്പം നമ്മൾ പറയുക, അപ്പോൾ ആ ഒരു ചീത്ത കൊളസ്ട്രോൾ കൂടുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഹാർട്ട് ഡിസീസസ് ഉണ്ടാവുന്നതിനും കാരണം ആകാറുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് അൺകൺട്രോൾഡ് ആയിട്ടുള്ള ബ്ലഡ് പ്രഷറാണ്. നമ്മുടെ ഹൈ ബി പി എന്ന് പറയുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഹാർട്ടിൻ്റെ വെസൽസിനെ നശിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു സാധനമാണ്. സൈലൻറ്റ് കില്ലർ എന്നൊക്കെ നമുക്ക് ഈ ഒരു ഹൈപ്പർ ടെൻഷനും അല്ലെങ്കിൽ ഈ ഹൈ ബ്ലഡ് പ്രഷറൊക്കെ അറിയപ്പെടാറുണ്ട്. അപ്പം അത് നമ്മൾ കൃത്യമായിട്ട് നോക്കി പരിചരിച്ചില്ലെങ്കിൽ നമുക്ക് ആ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്.
ഇനി അടുത്തതായിട്ട് സെഡന്ററി ലൈഫ് സ്റ്റൈലാണ്. നമ്മൾ എല്ലാ ദിവസവും വെറുതെ ഇരിക്കുക മാത്രം ചെയ്യുകയും നമ്മൾ എന്ത് ചെയ്യുകയല്ല, ഒരു എക്സസൈസും ചെയ്യാണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഹാർട്ട് വീക്കാവുകയും അതേപോലെ ആർട്ടറീസ് എന്ത് ചെയ്യും, ബ്ലോക്ക് ആവാനുമുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് തിരിച്ചറിയുക. പിന്നെ അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റാണ് ഇന്നത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമ്മളറിയാം, നമ്മളിപ്പം ഒരു ഫാസ്റ്റ് ഫുഡിന്റെയും വളരെ ഷുഗറി ഡ്രിങ്ക്സിന്റെയൊക്കെ പുറകെയാണ്. അപ്പോൾ ഇതേപോലെ high sugar, fried food, processed food, excess ആയിട്ടുള്ള മീറ്റ്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കൂട്ടുകയും കൊളസ്ട്രോൾ ഡെപ്പോസിറ്റ് കൂട്ടുകയും ചെയ്യും. ഇത് നമുക്ക് ഹാർട്ട് ഡിസീസസ് ഉണ്ടാക്കാനുള്ള കാരണമാവുകയും ചെയ്യും എന്നുള്ളതാണ് അവിടെ തിരിച്ചറിയേണ്ടത്. ഇനി എട്ടാമത്തെ കാരണമായിട്ട് നമ്മൾ പറയുന്നത് ഒബേസിറ്റിയും ബെല്ലി ഫാറ്റുമാണ്. ബെല്ലി ഫാറ്റാണ് ഏറ്റവും മോസ്റ്റ് ഡേഞ്ചറസ്, ഏറ്റവും കൂടുതൽ നമുക്കൊരു ഇതൊരു എന്താ പറയുക, ഈ ഒരു ഹാർട്ട് ഇഷ്യൂസ് വരാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ കാരണമായിട്ട് നമുക്ക് ബെല്ലി ഫാറ്റിനെ പറയാം. ഇത് ഈ ഒരു ബെല്ലി ഫാറ്റ് കൂടുന്നത് കാരണം നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കൂടുകയും അതേപോലെ തന്നെ ഹാർട്ടിന് ലോഡ് കൂടുകയും ചെയ്യും. ഇത് ഹാർട്ടിന് എന്തല്ല, ഒരിക്കലും നല്ലതായിട്ടുള്ളൊരു കാര്യമല്ല. ഇനി അടുത്തതായിട്ട് excess gym supplements and steroids ആണ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഇപ്പം ജിമ്മിന്റെ ഒരു കൾച്ചറും വല്ലാതെ കൂടി വരുന്നുണ്ട്. പക്ഷേ വേഗത്തിൽ റിസൾട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ജിമ്മിൽ ഒരുപാട് സപ്ലിമെൻറ്റ്സും സ്റ്റെറോയിഡ്സും ഒക്കെ കൊടുക്കാറുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അമിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് വരും. ഈ pre workouts, fat burners, steroids, അതേപോലെ തന്നെ ഹെവി ആയിട്ടുള്ള പ്രോട്ടീന്റെ മിസ്യൂസൊക്കെ നമ്മളെ സ്ട്രെ ഹാർട്ടിനെ എന്ത് ചെയ്യും, കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളത് തിരിച്ചറിയാം. ഇനി ഡയബറ്റീസ് ആണ്. ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ ഷുഗർ. ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് diabetes capital of the world എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇന്ത്യ ഇന്ത്യയായിട്ട് നമുക്ക് കണക്കാക്കാം. അത്രയേറെ ഡയബറ്റീസ് പേഷ്യൻസ് നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഫാസ്റ്റ് ഫുഡും ഷുഗറും എന്ത് ചെയ്യും, ഇൻസുലിനെ വല്ലാത്ത രീതിയിൽ സ്പൈക്ക് ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനെ ഇൻസുലിൻ സ്പൈക്ക് വരുന്നത് എന്ത് ചെയ്യും, നമ്മളെ ബ്ലഡ് വെസൽസിനെ ദോഷകരമായിട്ട് ബാധിക്കും. അങ്ങനെ ദോഷകരമായിട്ട് ബാധിക്കുന്നത് എന്താണ്, ഒരു പ്രശ്നമായിട്ട്, ഹാർട്ടിന് പ്രശ്നമായിട്ട് മാറുന്നതായിട്ട് കാണുവാൻ വേണ്ടി കഴിയും. പിന്നെ ലാക്ക് ഓഫ് സ്ലീപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. Sleeping less than six hours increases heart attack risk by twenty or thirty percent. അപ്പോൾ ആറ് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങ ആറ് മണിക്കൂറിൽ കുറവ് ഉറങ്ങുന്നത് ഹാർട്ട് അറ്റാക്കിന്റെ റിസ്ക് ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ കൂട്ടാനാണ് സാധ്യത എന്നുള്ളത് തിരിച്ചറിയുക. ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുവാനായിട്ട് എല്ലാ ആളുകളും ശ്രമിക്കുക. പിന്നെ അടുത്തതായിട്ട് ഏറ്റവും അവസാനത്തെ പോസ്റ്റ് വൈറൽ കണ്ടീഷൻസ്. ചിലപ്പോൾ ഈ ഒരു കോവിഡ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വൈറൽ ഇൻഫ്ലക്ഷ വൈറൽ ഇൻഫെക്ഷൻസൊക്കെ നമ്മളെ ഹാർട്ട് മസിലിനെ ഇൻഫ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടും ഹാർട്ട് റിലേറ്റഡ് ഇഷ്യൂസ് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു.
ചെറുപ്രായത്തിൽ നമ്മളെ ഈ ഒരു ഹാർട്ട് ഡിസീസസ് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, അതേപോലെ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ ഉറങ്ങാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഈ തരത്തിലുള്ളൊരു വീഡിയോ സീരീസ് പുതിയതായിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റ് ചെയ്യുക. ചാനൽ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.